പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ.
Praise the Lord.
Praise the Lord.
Hallelujah.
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 അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകരെയും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷയുടെ തുടക്കത്തിൽ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 19-ാമത്തെ തിരുലിഖിതം പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. കർത്താവ് തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. അങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിനോട് പറയുക. നമുക്ക് ആ തുടക്കത്തിൽ തന്നെ ഒരു സാക്ഷ്യം ശ്രദ്ധിച്ചിട്ട് നമുക്ക് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് റീന ആൻ്റണി. ഞാൻ കാലടി മറ്റൂരിൽ നിന്ന് വരുന്നത്. 16 വർഷമായി ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയാണ്.
16 വർഷം, 16 വർഷം അല്ലേ?
ഇടക്കിടക്ക്
ഒരു കുട്ടി ഒന്നാം ക്ലാസ് ചേർന്ന 10-ാം ക്ലാസ് കഴിഞ്ഞ സമയം 16 വർഷമായിട്ട് ഇങ്ങനെ വാടക വീട് തന്നെ, വാടക വീട് അന്ന് മർമാർന്നു ഇങ്ങനെ വാടക വീട്ടിൽ തന്നെ നടന്ന് നടന്ന് അലഞ്ഞു.
ഇവിടെ ഞാൻ ഇടക്കിടക്ക് ഇവിടെ വരുമായിരുന്നു. വന്ന് പ്രാർത്ഥിക്കുന്നത് എനിക്കൊരു 3 സെൻറ്റ് സ്ഥലം എനിക്ക് വേണം, മാതാവ് എനിക്ക് തരണം, 3 സെൻറ്റ് സ്ഥലം എനിക്ക് വേണം.
ഒരു ചെറിയ വീട് വെക്കണമെങ്കിൽ 3 സെന്റെങ്കിലും സ്ഥലം വേണമെന്ന് പറഞ്ഞ് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദൈവസന്നിധി പ്രാർത്ഥന സമർപ്പിച്ച്.
എനിക്ക് മാതാവ് 11.5 സെൻറ്റ് സ്ഥലം തന്നു.
കർത്താവേ, യേശുവേ.
11.5 സെൻറ്റ് സ്ഥലം തന്നു.
അമ്മയുടെ പേരെന്താ?
റീന ആന്റണി.
റീന. എവിടെ സ്ഥലം? വീട് എവിടെയാ?
കാലടി മറ്റൂരിന്ന് വരുന്നു.
കാലടി മറ്റൂരിന്ന് റീന ആന്റണിക്ക് ഈ പ്രാർത്ഥനയ്ക്ക് ദൈവം അങ്ങോട്ട് ഉത്തരം കൊടുക്കും.
അത് കഴിഞ്ഞ് അതിൽ ഒരു പഞ്ചായത്തിൽ നിന്ന് 450 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാനുള്ള അനുവാദം കിട്ടി.
അത് ഞാനിവിടെ ഒരു അതിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ഒരു 3 മാസം വെള്ളിയാഴ്ച വന്ന് പ്രാർത്ഥിക്കാമെന്ന് നിയോഗം വെച്ച്
ആദ്യ വെള്ളിയാഴ്ചകളിൽ വരുന്നവരുടെ കണ്ണുനീർ കർത്താവ് ഒപ്പു എന്നുള്ള വാഗ്ദാനങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ കണ്ണുനീരോടും വലിയ ഹൃദയവേദനയോടും വന്ന ആദ്യ വെള്ളിയാഴ്ചകളിൽ എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ എന്ന് നിലവിളിച്ച്
ആ 3 മാസം വെള്ളിയാഴ്ച ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് സാംസൺ അച്ഛനോട് പറയുന്നു, എനിക്ക് ജനുവരി 1-ാം തീയതി ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കി തന്ന് എനിക്കതിനകത്ത് കയറണം, സാംസൺ അച്ഛനത് ഉറപ്പായിട്ടും അതിൽ കയറാൻ പറ്റുമെന്ന് പറഞ്ഞ്. അങ്ങനെ
ഒരൊറ്റ ആശീർവാദ സാംസർജനം കൊടുത്ത് പറഞ്ഞ് ജനുവരി 1-ാം തീയതി കയറുക എന്ന് പറഞ്ഞു.
ജനുവരി 1-ാം തീയതി അങ്ങനെ വീടിൻ്റെ പണി കഴിഞ്ഞ് വെഞ്ചിരിപ്പ് കഴിഞ്ഞ് കയറി.
പൂർത്തിയായി.
പക്ഷേ ഈ 450 സ്ക്വയർ ഫീറ്റിന് വേണ്ടി പ്രാർത്ഥിച്ച് എനിക്ക് 1200ഓളം സ്ക്വയർ ഫീറ്റ് വീടാണ് എനിക്ക് മാതാവ് തന്നത്.
എൻ്റെ കർത്താവ് നോക്കിയേ, ഇതെന്താ ഇത് വലിയ ഫ്ലാറ്റാ.
ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, ഇത് ഞങ്ങളുടെ വീട് തന്നെയാണോ എന്ന്.
ഇതുപോലെ ശോഭാ സെന്റർ പോലെയുണ്ടല്ലോ. പ്രൈസല്ലോ. ഇത് എന്താ ഇത്? ഒരാൾക്ക് ഈ റീന ചേച്ചിക്ക് ഒരു മുറി മതി, ആകെ പ്രാർത്ഥിച്ച് ഒരു മുറി തരണേന്ന് പറഞ്ഞത്. ഒരു പൂന്തോട്ടം തന്നെ കൊടുത്ത സ്ഥിതിയായി. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം കൊടുക്കുന്ന ചില ചേച്ചിമാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താ നോക്കി ഇതൊക്കെ അടിച്ചു പറഞ്ഞ് എത്ര കഷ്ടപ്പാടായിരിക്കും. റീന ആന്റണി ഹാപ്പിയാണല്ലോ, അതെനിക്ക് അറിയണ്ടുള്ളൂ.
ഹാപ്പിയാണ്.
ഇത് ദൈവമേ, സന്തോഷം കൊണ്ട് കണ്ണുനീർ തന്നെ വരികയാണ്. കണ്ണുനീർ ആനന്ദ അശ്രുക്കൾ പൊഴിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതേമാതിരിയാണ് റീന ആന്റണിയുടെ സ്ഥിതി. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒന്ന് നോക്കിയാൽ കർത്താവ് പറഞ്ഞില്ലേ, നീ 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 വന്നു കഴിയുമ്പോൾ നിന്റെ കർത്താവ് നിന്റെ കണ്ണുനീർ ഒപ്പിയെടുക്കുമെന്നാണ് പറയണത്.
ഈ 11.5 സെന്റ് സ്ഥലം കിട്ടിയപ്പോൾ വീട് പണിയ ഒരു വഴിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ വന്ന് 3 ആദ്യ വെള്ളിയാഴ്ച ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാന്ന് നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് പഞ്ചായത്തിൽ നിന്ന് 450 സ്ക്വയർ ഫീറ്റെങ്കിലും ഒരു വീട് പണിയാനുള്ളൊരു അവസരം കിട്ടിയെങ്കിലും മതിയായിരുന്നു എന്നൊന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ദൈവം അവിടെ നിന്നാണ് ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നത്.
പിന്നെ അങ്ങോട്ട് കൈ പിടിച്ച് കൈ പിടിച്ച് കൈ പിടിച്ച് അങ്ങോട്ട് ഉയർത്തി ദൈവം.
ആ 3 മാസം കഴിയുമ്പോഴേക്കും വീട് പണി പൂർണ്ണമായിട്ടും മാറി.
സങ്കീർത്തന പുസ്തകത്തിൽ 35-ാം അധ്യായത്തിൽ 27-ാം തിരുലിഖിതം, സങ്കീർത്തനം 35:27, എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പ് വിളിക്കട്ടെ. കർത്താവ് ആദ്യ വെള്ളിയാഴ്ച നൽകിയിരുന്ന നിർദ്ദേശമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ വളഞ്ഞുകൂടി ഇങ്ങനെ എവിടെയെങ്കിലും വളഞ്ഞു കുത്തി കിടക്കുക എന്നുള്ളതല്ല. ഇവിടെ വന്നാൽ കർത്താവേ എന്ന് ആർപ്പിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കണം. കണ്ണുനീരിട്ട് പ്രാർത്ഥിക്കുന്ന പോലെയാണ് ആർപ്പ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു, ആർപ്പ് വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ജീവനോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക എന്നുള്ളതാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്ക് കർത്താവ് സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കാം. നമ്മുടെ ഇതുപോലെ കുടുംബങ്ങളിൽ വീട് പണി, വിവാഹ തടസ്സം, അതുപോലെ ജോലി തടസ്സം, മക്കളില്ലാത്തവർ, അതുപോലെ മദ്യപാനം, മറ്റ് ദുശീലങ്ങൾ കടിമപ്പെട്ടിരിക്കുന്നവർ, ഇങ്ങനെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിച്ച് കർത്താവെ ഒന്ന് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ച് ശുശ്രൂഷയിൽ പങ്കുചേരുന്നുണ്ട്. കൂടെ കൂടെ കുടുംബങ്ങളിൽ അപകടങ്ങൾ, അനർത്ഥങ്ങൾ, ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ, സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ, ജീവിതത്തിൽ നൈരാശ്യം, ഇങ്ങനെയുള്ള വേദനയിലിരിക്കുന്ന ഓരോ മക്കളെയും ഇപ്പോൾ ഒന്ന് ഡെലിവറൻസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോകണം, വിടുതൽ നൽകി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നന്നായി ഉച്ച സ്തുതിച്ച് ഗാന ശുശ്രൂഷയോട് ചേർന്ന് ഗാനങ്ങളൊക്കെ പാടി കുറച്ച് സമയമുള്ളൂ, 2-3 മിനിറ്റ് നമുക്ക് പ്രാർത്ഥനയുള്ളൂ. കർത്താവിന് പ്രവർത്തിക്കാൻ മണിക്കൂറുകൾ വേണ്ട, നിമിഷ നേരം കൊണ്ട് കർത്താവ് പ്രവർത്തിക്കും. Hallelujah, hallelujah, കർത്താവിൻ്റെ അത്ഭുത ശക്തി നമ്മുടെ കുടുംബങ്ങളിലേക്ക് വ്യാപരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
hallelujah, hallelujah.
അത്യുന്നതൻ്റെ ശക്തി നമ്മളിലേക്ക് വ്യാപരിക്കണം. നമ്മുടെ ദുഃഖത്തിന് കാരണം അത്യുന്നത ശക്തി നമ്മൾ വ്യാപരിക്കാത്തതാണ്. സങ്കീർത്തനം 77:10 അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ അത്യുന്നതൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, വിടുതലിൻ്റെ ശക്തി, സൗഖ്യത്തിൻ്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കണം. രണ്ട് കരങ്ങൾ ഉയർത്തി പിടിക്കാം, ഉറക്കെ സ്തുതിക്കുകയാണ്. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
കർത്താവെ, ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ദൈവജനത്തെ കാലാകാലങ്ങളായി ബന്ധിച്ച് നശിപ്പിക്കാൻ നിലയുറപ്പിച്ചിരിക്കുന്ന നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, രോഗങ്ങളായിട്ടും തടസ്സങ്ങളായിട്ടും പീഡകളായിട്ടും ബന്ധനങ്ങളായിട്ടും ആധിപത്യങ്ങളായിട്ടും ഇവരെ ബന്ധിച്ചിട്ടിരിക്കുന്ന സാത്താന്യ ശക്തികളോട് നസ്രായന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, ഇവരെ ഇവരുടെ കുടുംബത്തെ വിട്ടുപോവുക.
Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
മത്തായി 18:18, നിങ്ങൾ ഈ ഭൂമിയിൽ ബന്ധിക്കുന്നത് ബന്ധിക്കപ്പെടും, ഈ ഭൂമിയിൽ അഴിക്കുന്നത് അഴിക്കപ്പെടും.
Hallelujah, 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 hallelujah.
സ്വർഗത്തിലും ഭൂമിയിലും അഴിക്കാനും കെട്ടാനും അധികാരം നൽകുന്ന കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അന്ധകാര ശക്തികളെ, നാരകീയ സേനകളെ, ദുഷ്പ്രവൃത്തങ്ങളെ വിട്ടൊഴിഞ്ഞ് നിത്യാഗ്നി നിബന്ധിക്കുക.
യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
യേശുവിൻ നാമത്തിൽ വിടുതൽ, വിടുതൽ, യേശുവിൻ നാമത്തിൽ സൗഖ്യം.
കരമടിച്ച്
യേശുവിൻ നാമത്തിൽ വിടുതൽ, വിടുതൽ, യേശുവിൻ നാമത്തിൽ സൗഖ്യം.
വിടുതൽ, അടിമച്ചങ്ങല
അടിമത്തത്തിൻ ചങ്ങലയെല്ലാം പൊട്ടിത്തകരട്ടെ.
കരങ്ങളടിച്ച്
അടിമത്തത്തിൻ ചങ്ങലയെല്ലാം പൊട്ടിത്തകരട്ടെ.
കരമുയർത്തിയടിച്ച്
യേശുവിൻ നാമത്താൽ, യേശുവിൻ രക്തത്താൽ, യേശുവിൻ നാമത്താൽ, യേശുവിൻ രക്തത്താൽ അടിമത്തത്തിൻ ചങ്ങലയെല്ലാം പൊട്ടിത്തകരട്ടെ.
ഉച്ചത്തിൽ സ്തുതിക്കുന്നു. Hallelujah, hallelujah. സകല കെട്ടുകൾ അഴിയണം, സകല ഭൂതങ്ങൾ വിട്ടുമാറണം, സകല ബാധകൾ ഒഴിയണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ കർത്താവേ, യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഈശോയെ ആരാധന, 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 ആരാധന.
ഏശയ്യാ 52:2 വചനത്തിൽ അത്ഭുത ശക്തി അയച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
ജെറമിയ 30:8, മൃഗങ്ങൾ ഒഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബാധകൾ ഒഴിയട്ടെ, സാത്താന ശക്തികൾ അലറിക്കൊണ്ട് നിത്യപാതാളത്തിൽ നിപതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
രോഗപീഡകൾ നീങ്ങട്ടെ, അന്ധകാര ശക്തികൾ തകരട്ടെ.
കരമടിച്ച്
രോഗപീഡകൾ നീങ്ങട്ടെ, അന്ധകാര ശക്തികൾ തകരട്ടെ.
പാടാം. വിടുതൽ,
ആധിപത്യങ്ങൾ വീഴട്ടെ യേശുവിൻ നാമത്താൽ.
പാടുന്നു.
ആധിപത്യങ്ങൾ വീഴട്ടെ യേശുവിൻ നാമത്താൽ.
കരമുയർത്തിയടിച്ച്
യേശുവിൻ നാമത്താൽ, യേശുവിൻ രക്തത്താൽ, യേശുവിൻ നാമത്താൽ, യേശുവിൻ രക്തത്താൽ.
വിടുതൽ, പവർ, സൗഖ്യം.
അടിമത്തത്തിൻ ചങ്ങലയെല്ലാം പൊട്ടിത്തകരട്ടെ.
ചേർന്ന് പാടുന്നു.
അടിമത്തത്തിൻ ചങ്ങലയെല്ലാം പൊട്ടിത്തകരട്ടെ.
രണ്ട് കരങ്ങളും ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
Isho, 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 Isho.
ഈശോ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്വരമുയർത്തി ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയെ.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ, ഈശോ, ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കെട്ടഴിയട്ടെ, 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 കെട്ടഴിയട്ടെ.
ഈശോയെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശു ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
സകല ബാധകളും ഭൂതങ്ങൾ വിട്ടുമാറട്ടെ.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന. കുടുംബങ്ങൾ അഭിഷേകം ചെയ്യണം.
ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, തടസ്സങ്ങൾ മാറട്ടെ, സാത്താൻ ശക്തി വിട്ടുമാറി പോകട്ടെ.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, യേശു ആരാധന, ആരാധന, യേശു ആരാധന, ആരാധന, യേശു ആരാധന, ആരാധന, യേശു ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
കർത്താവ് ഈ രാത്രിയിൽ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം. അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളെല്ലാവരും സഹായിക്കട്ടെ. ആമേൻ.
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 ശാന്തമായി നമുക്ക് കസേരയിലിരിക്കാം. കുറച്ച് സമയം നമുക്ക് വചനം കേൾക്കാം. കുറച്ച് സമയമേ ഉള്ളൂ. ഉള്ള സമയം നിങ്ങളിരുന്ന് കേൾക്കുക. ഹല്ലേലൂയ.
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 ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, കർത്താവിനെ കൂടാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഈശോ നമ്മുടെ കൂടെയുണ്ടോ? നമുക്കെല്ലാം ചെയ്യും, എല്ലാം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഈശോ കൂടെയില്ലെങ്കിൽ നമ്മൾ കിടന്ന് പരിശ്രമിക്കും, നമ്മൾ പരാജയപ്പെടും. മത്തായിയുടെ സുവിശേഷത്തിൽ 14-ാം അധ്യായത്തിൽ നമ്മളൊരു സംഭവം കാണുന്നുണ്ട്. ഈശോ തൻ്റെ ശിഷ്യന്മാരോട് കൂടെ വചനപ്രഘോഷങ്ങളൊക്കെ നടത്തി ഈശോ മലയിലേക്ക് പ്രാർത്ഥിക്കാൻ പോകും. ശിഷ്യന്മാരെ കടലിലേക്ക് മീൻ പിടിക്കാനായിട്ട് കടലിലേക്ക് പോവുകയാണ്. ഇവർ കടലിലെത്തും, പെട്ടെന്ന് കടൽ ശോഭിതമാകും. അങ്ങനെ അവിടെ തിരമാലകൾ ഉയരും. ഇവർ മാക്സിമം പരിശ്രമിക്കും. അവരുടെ കൂടെ ഈശോ ഇല്ല. അവരുടെ പരിശ്രമങ്ങളെല്ലാം പരാജയത്തിൻ്റെ വക്കിലേക്ക് എത്തുമ്പോൾ അവർക്ക് മനസ്സിലായി തങ്ങൾ തകരാൻ പോകുന്നു, നശിക്കാൻ പോകുന്നു. അങ്ങനെ ഉള്ളിൽ അവർ വേദനയോടെ ഇരിക്കുമ്പോൾ കർത്താവ് വെള്ളത്തിലൂടെ നടന്നു വന്ന് ആ വഞ്ചിയിൽ കയറും. മത്തായിയുടെ സുവിശേഷത്തിൽ 14-ാം അധ്യായം 32-ാമത്തെ ലിഖിതം, Saint Matthew chapter 14 verse 32. അവർ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു. യേശു ക്രിസ്തു വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു.
വീണ്ടും ഇതേ വചനം തന്നെ മർക്കോസിന്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ 51-ാമത്തെ തിരുലിഖിതം, Saint Mark chapter 6 verse 51. അവൻ വഞ്ചിയിൽ കയറി, അപ്പോൾ കാറ്റ് ശമിച്ചു, അവർ ആശ്ചര്യഭരിതരായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ കർത്താവ് വീണ്ടും നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ 20ഉം 21ഉം തിരുലിഖിതങ്ങൾ. അവൻ അവരോട് പറഞ്ഞു, ഞാനാണ്, ഭയപ്പെടേണ്ട. അവർ അവനെ വള്ളത്തിൽ കയറ്റാൻ ആഗ്രഹിച്ചു. പെട്ടെന്ന് വള്ളം കരക്കെടുത്തു. കണ്ടോ, മറ്റു രണ്ട് സ്ഥലങ്ങളിൽ ഈശോ വഞ്ചിയിൽ കയറിയപ്പോൾ ആ കാറ്റ് ശമിച്ചു. എന്നാൽ ഇവിടെ നോക്ക്, ഈശോ വഞ്ചിയിൽ കയറിയില്ല, കയറാൻ ആഗ്രഹിച്ച് അടുത്തെത്തിയപ്പോൾ ആ വഞ്ചി കരയ്ക്ക്, പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്ത് വഞ്ചി കരക്കെടുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ചിന്തിച്ച് നോക്ക്, ഇന്ന് നമ്മൾ പല വിധത്തിൽ തടസ്സങ്ങളിലാണ് അല്ലേ? വീട് പണിയാൻ പറ്റുന്നില്ല, കല്യാണം നടക്കുന്നില്ല, കുടുംബ തകർച്ച, ഡൈവേഴ്സ്, അതുപോലെ മദ്യപാനം, പല വിധത്തിൽ നിങ്ങളെ ഞെരുക്കുകയാണ്. അത് ആ ഞെരുക്കത്തിന് കാരണം എന്താ? തടസ്സത്തിന് കാരണം എന്താ? നിങ്ങളുടെ ജീവിതത്തിൽ യേശു ക്രിസ്തു ഇല്ല. യേശു ക്രിസ്തു ഇല്ല. യേശു ക്രിസ്തുവിനെ കൂടാതെ ഈ ലോകത്തിൽ ഒരു ദൈവപൈതലിന് ഒന്നും നേടാൻ പറ്റില്ല. ഈശോ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. പല വിധത്തിൽ പല സഹനങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും പീഡകളും പ്രതീക്ഷിക്കാത്ത സമയത്ത് വരും. നമ്മൾ ചിന്തിക്കുക, എന്താ ഇങ്ങനെ? അപ്പം നമ്മൾ ദൈവത്തെ പഴിക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് എന്ത് ചെയ്യണം? കർത്താവേ എന്ന് വിളിച്ച് നമ്മുടെ കുടുംബത്തിലേക്ക് കർത്താവിനെ കൊണ്ടുവരണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം മാറും. അതായത് നമ്മൾ ദൈവവചനത്തിൽ തന്നെ വീണ്ടും കാണുന്നുണ്ട്, ലൂക്കായുടെ സുവിശേഷത്തിലാണ് നമ്മൾ കാണുക. ഈശോ നടന്നു പോകുമ്പോൾ രണ്ട് ശിമയോനും മറ്റവർ കൂട്ടുകാരൊക്കെ ഇങ്ങനെ വള്ളത്തിലിരുന്ന് വലയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക. ആ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോ അവരോട് പറയും, വള്ളം അടുപ്പിച്ചിടുക. ഈശോ ആ വള്ളത്തിൽ കയറിയിരുന്ന് വചനം പ്രഘോഷിക്കും, സുവിശേഷം. സുവിശേഷം പ്രസംഗിച്ച് പ്രസംഗിച്ച് ആ പ്രസംഗമെല്ലാം കഴിയുമ്പോൾ ഈശോ അവരോട് പറയും, നിങ്ങൾ വലയിറക്ക്. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 5-ാമത്തെ തിരുലിഖിതം. ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോക്ക്, രാത്രി മുഴുവൻ ഈശോ വചനം പ്രഘോഷിച്ചു. എന്നിട്ട് പറയാണ്, നിങ്ങൾ വലയിറക്ക്. അപ്പോൾ അവർ പെട്ടെന്ന് മാനുഷിക രീതി പറയാണ്, ഞങ്ങൾ രാത്രി മുഴുവൻ ഈ കടലിൽ ഞങ്ങൾക്ക് മീൻ കിട്ടുന്നത് എവിടെയാണ്, മീനിൻ്റെ പോക്കെങ്ങനെയാണ് എന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഞാനിത് പറയാൻ കാരണം, ഞാനിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ എനിക്ക് കടലിനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല, കടലിൽ നമ്മൾ പോയിട്ടുമില്ല. ആദ്യമായിട്ടൊരു കടലിൽ കൊണ്ടുപോകും, ഒരു ചേട്ടന്മാർ ഞങ്ങളെ കൊണ്ടുപോവാണ് ഒരു സ്ഥലത്ത് പോയി ചുമ്മാ ഒന്ന് കാണിക്കാനായിട്ട് കൊണ്ടുപോകാം, കടലിൽ വഞ്ചരിക്കാൻ പോയതാണ്. അപ്പോൾ അവർ മീനുള്ള സ്ഥലങ്ങളൊക്കെ നമ്മളങ്ങനെ ഇങ്ങനെ കാണിച്ചു തരും, ഇപ്പോൾ ഇവിടെ മീനുണ്ട് ഇങ്ങനെ സ്ഥലം അങ്ങനെ. അപ്പോൾ അവർ മുക്കവന്മാർക്ക് എനിക്കറിയത്തില്ല നമുക്കവിടെ പോയതെന്ന്. അപ്പോൾ മുക്കവന്മാർ ഇങ്ങനെ കാണിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതോ ഈ ശരിക്കും കടലിൻ്റെ ആഴം കൃത്യം അറിയാവുന്ന, കടലിൽ എവിടെ മീനുണ്ട്, എന്ത് കിട്ടും, എങ്ങനെ വല വീശണമെന്നറിയാവുന്ന ശിമയോനോട് ഈശോ പറയാണ്, നീ വലയിറക്ക്. അതാ അവൻ പറഞ്ഞത്, ഇന്ന് കടലിൽ മീനൊന്നുമില്ല, അതുകൊണ്ട് ഗുരു ഇറക്കിയിട്ട് കാര്യമില്ല, എന്നാലും നീ ഗുരുവായതുകൊണ്ട് നീ പറയുന്ന ഞങ്ങൾ അനുസരിക്കാം. ലൂക്കായുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ 6-ാമത്തെ ലിഖിതം, വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അവരുടെ വല കീറി തുടങ്ങി. വല കീറുന്നോളം വിധത്തിൽ അവർക്ക് മീൻ കിട്ടി. എപ്രകാരം? ഈശോ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് തന്നെ വീണ്ടും നമ്മൾ കാണാം. ഇതെല്ലാം കഴിഞ്ഞ് ഈശോ അവരുടെ കൂടെ നടന്ന മീൻപിടുത്തൊക്കെ കഴിഞ്ഞു. ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചു, ഉദ്ധാനം ചെയ്തു. ഉദ്ധാനം ചെയ്ത് പിന്നീട് ഈശോ അവർക്ക് പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുക. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോഴും ഇവർക്കൊത്തിരി സംശയം, ഈശോ ഇനി ഉദ്ധാനം ചെയ്തോ എന്നറിയില്ല. അങ്ങനെ അവർ നിരാശപ്പെട്ടിരിക്കുന്നു. ഒരു ദിവസം ശിമയോൻ പത്രോസ് പറയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരുടെ കൂടെയുള്ളവർ മറ്റുള്ളവർ യോഹന്നാൻ ഞങ്ങളും പോരുന്നു. അവർ രാത്രി മുഴുവൻ അവർ വലയിറക്കി. പ്രഭാതമായപ്പോൾ അവർ കരയിലേക്ക് അടുത്ത് വരും, കരയ്ക്ക് അടുക്കിലേക്ക് വള്ളം അടുപ്പിക്കുക. അപ്പോൾ കരയിൽ നിന്നുകൊണ്ട് യേശു ചോദിക്കും, യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 5-ാമത്തെ ലിഖിതം, യേശു അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ല എന്നവർ ഉത്തരം പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ അവരോട് പറയാണ്, യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 6-ാമത്തെ ലിഖിതം, അവൻ പറഞ്ഞു, വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അവർ വലയിട്ടു. അപ്പോൾ വലയിലകപ്പെട്ട മത്സ്യത്തിൻ്റെ ആധിക്യ നിമിത്തം അത് വലിച്ചു കയറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല. Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ സംഭവങ്ങളൊക്കെ ഇന്ന് ഞാൻ തിരുവചനത്തിൽ നിന്ന് പല കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, പല വചനങ്ങൾ നിങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തന്നു. ഇവിടെയെല്ലാം എപ്പോഴൊക്കെ കർത്താവ് അവരുടെ കൂടെയുണ്ടോ അവർ പ്രതിബന്ധങ്ങൾ മാറി, തടസ്സങ്ങൾ മാറി, അവർ കണ്ണീര് മാറി. മീനില്ലാതെ കരയിലേക്ക് തിരിച്ചു വരുന്ന ഒരു മുക്കുവൻ്റെ അല്ലെങ്കിൽ ഒരു മുക്കുവൻ്റെ സ്ഥിതി എന്താ? അവൻ പരാജിതനാണ്, അവൻ കഴിവില്ലാത്തവനാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒരു ചെറിയ മീൻ തരി പോലും ഇല്ലാതെ കരയിലേക്ക് കടന്നു വരുമ്പോൾ ആളുകൾ അവനെ പരിഹസിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവൻ. അതുപോലെ ഈ ലോകത്തിൽ ഇത്രയും നാൾ ജീവിച്ചിട്ട് ഒരു വീട് പണിയാൻ പറ്റാത്തവൻ, ജോലിയില്ലാതെ, അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതിയില്ലാതെ ഇങ്ങനെ ജീവിക്കുന്ന അവൻ അവനോട് തന്നെ പുച്ഛമാകും.
എന്നോട് തന്നെ വെറുപ്പ് തോന്നും. എന്നാൽ ഈശോ കൂടെയുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്തിൽ എന്തും നിങ്ങൾക്ക് നേടാൻ പറ്റും. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ വേണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനെന്ന് പറയുമ്പോൾ ഒരു വിശുദ്ധയൊന്നുമല്ല, ഒരു പാവപ്പെട്ട ഒരു സിസ്റ്ററിൻ്റെ ജീവിതം എനിക്ക് എൻ്റെ ഓർമ്മ വരികയാണ്. അതായത് ആ അമ്മയുടെ പേരാണ് മദർ ഏഞ്ചലിക്ക. 1923 ഏപ്രിൽ 20 ജനിച്ചു. അമേരിക്കയിലാണ്. അപ്പനൊരു തയ്യൽക്കാരൻ, അമ്മ ഒരു മാനസിക രോഗി, ഡിപ്രഷനൊക്കെ അടിച്ച് മാനസിക രോഗം പിടിപെട്ട് ഇങ്ങനെ കഴിയുന്നൊരു അമ്മ. അപ്പൻ ഈ സ്ഥിതിയിൽ ഈ അമ്മയെയും മക്കളെയും ഉപേക്ഷിക്കും. പിന്നീട് ഇവർ അമ്മയുടെ മാതാപിതാക്കളോടൊപ്പം ഇവർ താമസിക്കുകയാണ്. ഇങ്ങനെ താമസിക്കുന്ന സമയത്ത് ഈ മദർ ഏഞ്ചലിക്ക എന്ന് പറഞ്ഞാൽ, ഏഞ്ചലിക്ക എന്ന കൊച്ചു ബാലികയാണ്. അവൾ ചെറുപ്പത്തിൽ തന്നെ ദൈവത്തോട് സ്നേഹം, ഈശോയോട് സ്നേഹം, ഈശോയോട് കൂടുതൽ ആദരവ്, ഈശോയുടെ വചനം കൂടുതൽ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു പാവപ്പെട്ട പെൺകുട്ടി. 21-ാമത്തെ വയസ്സിൽ ഈ പെൺകുട്ടി ഒരു സാധാരണ സിസ്റ്ററായി തീരാൻ ആഗ്രഹിച്ച് Poor Clares of Perpetual Adoration എന്ന് പറയുന്ന ഒരു സന്യാസ സമൂഹത്തിൽ ചേർന്നു. അങ്ങനെ അവിടെ ആ സന്യാസിയായി ജീവിക്കുന്ന സമയത്ത് നമുക്കറിയാം, സന്യാസിനിയാകുമ്പോൾ ആ കോൺവെൻറ്റിലെ അല്ലെങ്കിൽ ആ ഹൗസ് അവർ തന്നെയാണ് അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത്. ഒരു ദിവസം ഈ മോണസ്ട്രി വൃത്തിയാക്കുന്ന സമയത്ത്, ആ പെൺകുട്ടി ഒന്ന് വീഴും. വീണ് കാല് മൊത്തം കൊളാപ്സായി. പിന്നീട് ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഈ പെൺകുട്ടി എഴുന്നേറ്റ് നടക്കാൻ വെറും 50% മാത്രം ഉറപ്പുള്ളൂ. അങ്ങനെ ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോൾ ഈ ഏഞ്ചലിക്ക എന്ന് പറയുന്ന പെൺകുട്ടി പറയാണ്, എന്നെ കർത്താവ് ഏറ്റെടുക്കുകയാണെങ്കിൽ, ഏറ്റു നടത്തുകയാണെങ്കിൽ, എന്നെ ഈശോ എഴുന്നേൽപ്പിച്ച് നടത്തുകയാണെങ്കിൽ ഞാൻ അമേരിക്കയിൽ സൗത്ത് ഭാഗത്ത് ഒരു മോണസ്ട്രി ഞാൻ സ്ഥാപിക്കും, എന്നിട്ട് കർത്താവിൻ്റെ വചനം, കർത്താവിന് വേണ്ടി ജീവിക്കും. അത്ഭുതമെന്ന് പറയട്ടെ, ആ മകൾ എഴുന്നേറ്റു. അവൾ എന്ത് ചെയ്തു? പിന്നീട് 4 സിസ്റ്റേഴ്സ് അവളുടെ കൂടെ ചേർന്നു. അവർ അലബാബ എന്ന സ്ഥലത്ത് ഒരു മോണസ്ട്രി സ്ഥാപിക്കാനായിട്ട് പോയി. പ്രിയപ്പെട്ട സഹോദരൻ, അവരുടെ കയ്യിൽ കാശില്ല. അപ്പോൾ എന്ത് ചെയ്യും? രാവിലെ തൊട്ടിറങ്ങും. അവർ കപ്പലണ്ടി വറുത്ത് വിൽക്കും. പിന്നെ മീൻ പിടിക്കാൻ, പ്രത്യേകിച്ച് മീനിനെ അട്രാക്ട് ചെയ്യുന്ന എന്തൊരു ചൂണ്ടയോ അങ്ങനെ സാധനം ഉണ്ട്, അത് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് അവിടെ ഒരു ചെറിയ മഠം സ്ഥാപിക്കുകയാണ്. അപ്പോഴാണ് ഈ അമ്മ, ആ മദർ, അത് ഈ സിസ്റ്റർ ഇടയ്ക്ക് നന്നായി നല്ല ചെറിയ ചെറിയ വചന പ്രഘോഷങ്ങളൊക്കെ നടത്തും, ചെറിയ പുസ്തകങ്ങൾ എഴുതും. അങ്ങനെ ഒരു വചന പ്രഘോഷണം റെക്കോർഡ് ചെയ്യാനായിട്ട് ഒരു സ്റ്റുഡിയോയിൽ പോകും. ഒരു ചെറിയൊരു പാവപ്പെട്ട ഒരു ആളുടെ ഒരു സ്റ്റുഡിയോ, വളരെ പരിമിതമായ സൗകര്യത്തോടെയുള്ളൊരു സ്റ്റുഡിയോ. ഈ സ്റ്റുഡിയോ കണ്ടപ്പോൾ ഈ അമ്മ മദർ ഏഞ്ചലിക്ക കർത്താവിനോട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ, എനിക്കിതുപോലെയുള്ള ഒരു ചെറിയ സ്റ്റുഡിയോ വേണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന കഴിഞ്ഞ് 3 വർഷങ്ങൾക്ക് ശേഷം 1978 ഈ അമ്മയ്ക്ക് ഒരു സ്റ്റുഡിയോ കർത്താവ് സ്ഥാപിക്കാൻ കർത്താവ് അവസരം കൊടുക്കുകയാണ്. അങ്ങനെ EWTN എന്ന ചാനൽ ഈ അമ്മ തുടങ്ങും. ഇറ്റേണൽ വേർഡ് ടെലിവിഷൻ നെറ്റ്വർക്ക് എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം, EWTN. ഈ ചാനൽ തുടങ്ങുമ്പോൾ ഇവരുടെ കയ്യിൽ വെറും $200, കൂടെയുള്ളത് 12 ക്ലോയിസ്റ്റേഡ് സിസ്റ്റേഴ്സ് കൂട്ടുകാരായിട്ട്, സഹപ്രവർത്തകരായിട്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ 12 പേർക്കും ടെലിവിഷനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അവർ മോണസ്ട്രിയിൽ ജീവിക്കാന്നല്ലാതെ അവർക്ക് മറ്റൊന്നും അറിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മോണസ്ട്രിയുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഷെഡിൽ അവർ ചെറിയ ഒരു സ്റ്റുഡിയോ തുടങ്ങും. ഈശോയാണ് അവരുടെ ശക്തി. ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോയെ കൂടെ നിർത്തും. അങ്ങനെ അവരുടെ ശുശ്രൂഷ തുടങ്ങി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അവർ ഓരോ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഈശോയെ ഒപ്പം നിർത്തി ശുശ്രൂഷ ചെയ്യാണ് ഈ ആഞ്ചലിക്ക അമ്മ. അങ്ങനെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ലോകത്തിലെ ലാർജസ്റ്റ് കാത്തലിക് മീഡിയ കോർപ്പറേഷനാണ് EWTN. അത് 160 രാജ്യങ്ങളിലായി ഈ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശുശ്രൂഷ 160 രാജ്യങ്ങൾ, അതുപോലെ 11 TV ചാനലുകൾ, അതാണ് 435 മില്യൺ വീടുകളിൽ ഇന്ന് EWTN ചാനലിൻ്റെ ശുശ്രൂഷകൾ ആളുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ തന്നെ വീണ്ടും 1992 ഡിസംബർ 28-ാം തീയതി ഒരു റേഡിയോ നെറ്റ്വർക്കും കൂടെ ഈ അമ്മ തുടങ്ങും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 215 സ്റ്റേഷനുകളുണ്ട് ഇന്ന് ആ റേഡിയോ നെറ്റ്വർക്കിന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഒരു പാവപ്പെട്ട അമ്മ ഈശോയെ കൂടെ നിർത്തി അവിടുത്തെ വചനം പ്രഘോഷിക്കാൻ എനിക്ക് ശക്തി തരണം, അതിനെനിക്ക് മീഡിയ ഉപയോഗിക്കണം, എനിക്ക് എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം ആ ചാനലിനെ വളർത്തി വളർത്തി ലോകത്തിലെ ഒന്നാമത്തെ സ്ഥാനത്തേക്ക് എത്തിക്കും. ഈ വീണ്ടും നമ്മൾ വേറൊരു ചെറിയ സംഭവം കൂടെ ഈ അമ്മയുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ആ അമ്മ ഒരു ദിവസം ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് ഡിഷിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. അത് കണ്ടു ആ അമ്മ അതങ്ങ് ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ സാധനം വരും. സാധനം വന്നു കഴിയുമ്പോൾ അതുകൊണ്ട് 5 തൊട്ട് 6 ലക്ഷം വരെ ഡോളർ, 5-6 ലക്ഷം രൂപ ഈ സാറ്റലൈറ്റിന് കൊടുക്കണം. ഡിഷുമായിട്ട് ട്രക്കുകാരൻ വരും. ട്രക്കുകാരൻ പറയും, ഇപ്പം തന്നെ പൈസ തരാൻ, പേ ചെയ്യാൻ പറയും. അമ്മ പറയും, ഒരു നിമിഷം. നേരെ ദേവാലയത്തിലേക്ക് പോയിട്ട് ഈശോയോട് പറയാണ്, ഈശോയെ, ഞാനൊരു സാറ്റലൈറ്റ് ബുക്ക് ചെയ്തു, എനിക്കത് ആവശ്യമാണ്, ഈശോ എനിക്ക് പൈസ തരണം. തിരിച്ച് ട്രക്കിൻ്റെ അടുത്ത് വന്ന് ഡ്രൈവറോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഠത്തിൽ നിന്ന് ഒരു സിസ്റ്റർ ഇറങ്ങി വന്നിട്ട് പറയാണ്, മദർ, മദർ, അമ്മയുടെ ശുശ്രൂഷ ഇഷ്ടപ്പെട്ടിട്ട് ഇതാ നമ്മളാരും അറിയില്ല, ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സഹോദരൻ വിളിച്ചിട്ട് പറയുന്നു, അമ്മയ്ക്ക് കുറച്ച് പൈസ തരണം.
എത്രയാണ് തരുന്നത് എന്ന് ചോദിച്ചപ്പോൾ $6 ലക്ഷം അപ്പോൾ തന്നെ ആ അമ്മയുടെ അക്കൗണ്ടിലേക്ക് വന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതപ്പോൾ തന്നെ കയ്യിലേക്ക് കൊടുത്തു. കർത്താവിനെ കൂടെ നിർത്തുന്നവർക്ക് ഇപ്രകാരമാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 13-ാമത്തെ ലിഖിതം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം സാധിച്ചു കിട്ടും. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് ലോകത്തിലെ നമ്പർ 1 മീഡിയ ആക്കി ഈ മദർ ഏഞ്ചലിക്കയുടെ ആ ഒരു ചാനലിനെ കർത്താവിന് മാറ്റാൻ കഴിയുമെങ്കിൽ ഇന്ന് തകർച്ചയിലിരിക്കുന്ന, വേദനയിലിരിക്കുന്ന, രോഗത്തിലിരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് കരുതി നിരാശപ്പെട്ടിരിക്കുന്ന ദൈവമക്കളെ നിങ്ങൾ കർത്താവിൽ ആശ്രയിക്കുക. കർത്താവിൻ്റെ ശക്തിയിലൂടെ നിനക്കെല്ലാം, കർത്താവ് നിങ്ങൾക്കെല്ലാം ചെയ്തു തരും. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ 5-ാമത്തെ തിരുലിഖിതം പറയുന്നത്, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം കേൾക്കുമ്പോൾ വീടില്ലാത്തവരുണ്ട്, അത് പല വിധത്തിൽ സാമ്പത്തിക ക്ലേശത്തിലിരിക്കുന്നവരുണ്ട്, ജീവിതം തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നവരുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല, സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല, അത് വിറ്റ കടം വീടാം. മനുഷ്യനെ ബുദ്ധി അവിടെ മാറ്റിവെക്കുക, മറിച്ച് നീ നിന്റെ ദൈവത്തിൽ ആശ്രയിക്കുക. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അത് കർത്താവിൻ്റെ വചനമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എത്ര വലിയ പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടോ, അത് നിങ്ങളെ തളർത്തരുത്. അത് നിങ്ങളെ ദൈവത്തെ ഉപേക്ഷിക്കാനല്ല ആ ചിന്ത വേണ്ടത്, മറിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് കർത്താവെ നീ പ്രവർത്തിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. നമുക്ക് ആരാധനയിൽ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും കർത്താവ് ഏറ്റെടുക്കട്ടെ. കർത്താവിനെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു വിജയം നിങ്ങൾക്കുണ്ടാകില്ല, പരാജയമല്ലാതെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ മധ്യത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കാനായി ഉണ്ട്. ഓരോ കുടുംബങ്ങളും ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ വചനത്തിൽ കേട്ടു, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഈശോയെ, ഈ രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ പല വിധത്തിൽ ആവശ്യങ്ങളുണ്ട്. ജീവിതം തകർന്ന അവസ്ഥയിലാണ്. മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, ജീവിത നൈരാശ്യം, പല വിധത്തിലുള്ള തഴക്ക് ദോഷങ്ങൾ, പാപങ്ങൾ, ആസക്തികളൊക്കെ ഞങ്ങൾ ചൂഴ്ന്നു നിൽക്കുകയാണ് കർത്താവെ.
എത്ര പരിശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് അതിന് കരകയറാൻ പറ്റുന്നില്ല. സാമ്പത്തിക ക്ലേശത്തിന് കരകയറാൻ പറ്റുന്നില്ല. ഒരു വീട് പണിയാൻ പറ്റുന്നില്ല. മക്കളുടെ കല്യാണം, മറ്റു കാര്യങ്ങളൊന്നും നടത്താൻ പറ്റുന്നില്ല. ഈശോയെ, അവിടുന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമെന്ന് പ്രാർത്ഥിക്കുക. എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കാം, എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കണം. നീ മാത്രം ഞങ്ങളെ സഹായിക്കണം യേശുവേ, നീ ഞങ്ങളെ സഹായിക്കണം. രണ്ട് കരങ്ങൾ ഉയർത്തി എല്ലാവരും ഉച്ചത്തിൽ യേശുവേ യേശുവേ എന്ന് വിളിക്കുക. യേശുവേ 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 യേശുവേ. കർത്താവ് നിങ്ങളെ ഓരോരുത്തരും അനുഗ്രഹിക്കുന്നു. സ്വരമുയർത്തി ഉച്ചത്തിൽ വിളിക്കുക.
യേശുവേ
ഉച്ചത്തിൽ വിളിച്ച്
യേശുവേ യേശുവേ യേശുവേ, നീ മാത്രമെൻ സഹായം.
പ്രാർത്ഥിക്കുന്നു.
യേശുവേ യേശുവേ, നീ മാത്രമെൻ സഹായം. നീ മാത്രമെൻ സഹായം. നീ മാത്രമെൻ സഹായം. നീ മാത്രമെൻ സഹായം.